മീരേനെ ഇറക്കേണ്ടി വന്നു. ഏ
എത്ര പൂച്ചയാ നോക്ക്.
ആ സതിരിക്കല്ലേ?
ഒരു പൂച്ചയാണ് മീൻ കൊണ്ടപ്പോ. എത്രയാ മോളെ?
ഓ എന്റെ അമ്മോ,
അയ്യോ, അവളെ അനുശ്രീ ഇതിന്റെ ആളാണ് നോക്ക്.
പൂച്ചേന്റെ അല്ലേ?
അതൊക്കെ ഭക്ഷണം കൊടുക്കും.
ആദ്യം ഒന്നേ ഉള്ളേനല്ലോ.
ഒന്ന് അവളൊന്ന് മാത്രല്ല കണ്ടേ.
ഒന്ന് വന്നിട്ട് പിന്നെ
നടുവിൽ എന്തേലും പൂ വയ്ക്കുന്നുണ്ടോ?
നടുവിലൊന്നും കുത്തിയില്ലാന്ന്.
നല്ല ഒന്നുമില്ല. എന്നാ റോസ് ഒരു ഉണ്ടയാക്കി വെച്ചോ. നല്ല ഭംഗിയുണ്ട് അവിടെ ആ വാടാമല്ലി കാണാൻ. മാറിയോ?
മാറി. ഇതാണോ
അതാണ് ഇഷ്ടമാതിരിയുണ്ട്.
ഈ സാധനം
ചട്ടി ചട്ടി ഇഷ്ടമാതിരിയുണ്ട്. ആ പച്ചയാണ് ഹൈലൈറ്റ് കേട്ടോ. ബൈക്ക് വണ്ണേ ഉള്ളൂ.
പച്ച മതി.
പച്ച നല്ല ഭംഗിയില്ലേ ഇങ്ങനെ നോക്കുമ്പോ അല്ലേ? കണ്ണിങ്ങനെ ഇതാക്കി നോക്കുമ്പോ പച്ച നല്ല രസം.
ഇതിനെ കാണാണ്ടേ ഉപ്പം നിൽക്കൊണ്ടേ.
ഇനി ഇങ്ങോട്ട് പച്ചയും കൊണ്ട് കിടക്കുന്ന പച്ച ഉഷാർ.
ചേച്ചി പച്ച
അവിടെ അവിടെ മഞ്ഞയിൽ മഞ്ഞ കൂടിപ്പോയിട്ടോ. പച്ച ഒന്ന് റെഡിയാക്കാണ്ട്. ആ അവിടെ ഇവിടെ കണ്ടോ എന്തൊരു സുഖം. ബോംബെയിലാക്കി ഇവിടുത്തെ കാഴ്ചകൾ കാണാം. സവാദ ചേച്ചി എന്ന് പറയുന്നുണ്ട്. Hi hi hi. ബോംബെന്ന് ഇപ്പോൾ ഞങ്ങൾ റെസിഡൻസിലുള്ള വിളിച്ചിട്ടേ ഉള്ളൂ. മലയാളി മങ്ക് അവരൊക്കെയാണ്. ചേച്ചിമാരെ പരിചയപ്പെടുത്തി തരാം ഞങ്ങളെ റെസിഡൻസിൽ. ഇതാ സുഗത ചേച്ചി, ഇടയ്ക്ക് നമ്മളെ ലൈവിൽ കാണാറുണ്ട്. സവാദെ ഇതാ ഒരാൾ ഹോമിയോ ഡോക്ടർ, ഒരാൾ മാനേജർ, ബാങ്ക് മാനേജർ.
അന്ന് വച്ചാളെ അതൊന്നും കാണാൻ.
ഇതാണ് ഈ യങ് ബ്ലഡ്സ് ഇവിടുത്തെ. ഇത് ഭയങ്കര കലാകാരനാ. പച്ച പേരക്കേന്റെ ഇല ചെറുതായി അരിഞ്ഞതാ പോലും. നമ്മളെ ആർമി മാനാണ്. വൈബ് ഡ്രീ ഇത് പോവുക, ലൈവ് പോവുക. ആ ഒരു കിളിക്കൂടുണ്ട്. ലവ് ബേർഡ്സ്, പല പല ബേർഡ്സ് ഉണ്ട് ഇവിടെ. കുറേ കിളികളുണ്ട്. കിളി പറന്നു പോകാതിരിക്കാൻ ഇങ്ങനെയൊരു ഗേറ്റ്. കുറേ കൂടുകൾ കണ്ടു. ഊഞ്ഞാലാടാൻ എല്ലാം ഓരോന്നിൽ ഇരിക്കുക. കാണുന്നുണ്ടോ അറിയില്ല. ഇതാണ് നീല ഷർട്ടാണ് ഗൃഹനാഥൻ അഡ്വക്കേറ്റ് സുരേഷ് മേനോൻ. കഴിഞ്ഞോ? സവാദെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഒരു പൂവൊക്കെ വെച്ചിട്ടുണ്ട്, റോസ് പൂ. ചെമ്പരത്തി കിട്ടിയില്ലേന്ന് വെച്ചെല്ലാരും.
അവിടെ എത്തിയിട്ട്
ആ ആ ഞാൻ പറഞ്ഞില്ല, ഇവിടുത്തെ എല്ലാ കാഴ്ചകളും ലോകത്തിന്റെ എല്ലാ മുക്കും മൂലയിലും കാണും.
നിങ്ങൾ കാണല്ലേ?
ലൈവ് കണ്ടിട്ട് പ്രസന്നേച്ചി ഫോൺ ചെയ്ത്, ബിന്ദു എന്താ ഉടുക്കാഞ്ഞേന്ന്. ഇപ്പൊ ലൈവ് പോയിക്കൊണ്ടിരിക്കുക.
പോയിക്കാണ്.
ആ ഇപ്പൊ പറയുന്നു, നേരത്തെ അല്ല.
ഇവിടെ മറ്റേ ചെട്ടി വെച്ചാ മതില്ലേ?
സിന്ധുവിനെ വിളിച്ചിട്ടേ ഈ എന്താ ഉടുത്തില്ല എന്ന് വേഷ്ടി മുണ്ടു പ്രശ്നേച്ചി. അരിയാത്ത റോസ്. മക്കളെ കളി കാണാം. ദാ നല്ലൊരു അമ്മേനെ കാണിച്ചു തരാം. നല്ല ഐശ്വര്യമുള്ളൊരു അമ്മേനെ കാണിച്ചു തരാം. ഇവിടുത്തെ ചേച്ചീന്റെ അമ്മ. ദാ ദാ അമ്മയും മോളും കേട്ടോ. ഇത് ലൈവ് പോവുക. പ്രശ്നേച്ചി വിളിച്ചത് കണ്ടിട്ട്. നക്ഷത്ര അല്ല യൂട്യൂബില്. ആ ആ നല്ല ഗാർഡനിങ്ങാ.
ടീച്ചറാണ് കേട്ടോ അവര്. ഹസ്ബൻഡ് ആ ബ്ലൂ ഷർട്ട് അഡ്വക്കേറ്റ് സുരേഷ് മേനോൻ. അറിയാത്തവർക്ക് വേണ്ടി കേട്ടോ. ഞങ്ങളെ കാവനഗർ എന്നുള്ള കുറേ പേര് ബോംബെയിലൊക്കെ ഉണ്ട്. അവരൊക്കെ കണ്ട് വിളിച്ചവർക്കൊക്കെ സന്തോഷമായി. ഇവിടുത്തെ പരിപാടി അവിടെ നിന്ന് കാണാമല്ലോ. വേഗം അങ്ങോട്ട് ഇട്ടോളി, സമയം പോന്ന്.
എനിക്കൊന്നുമില്ലേ സാധാരണ മൂന്ന്.
ഞാൻ ഈ പണിയെങ്കിലും എടുക്കുന്നുണ്ട്.
എന്ത്?
ഞാൻ ഈ പണിയെങ്കിലും എടുക്കുന്നുണ്ട്.
ഇതാ പണി.
ആ മീഡിയ വർക്ക്. ആ ഇവരൊക്കെ വിളിച്ച്.
ഏത് ചാനലാ വരിക? ഇവിടെ സിനിമയിലെടുക്കും.
എടാ യൂട്യൂബടാ, സിനിമയല്ല, എല്ലായിടത്തും കാണാം.
ഏ അല്ല, ഏത് സിനിമയിലാ വരിക?
ബോംബെന്ന് വിളി വന്നില്ലേ ഇങ്ങോട്ടേക്ക് ഇത് കണ്ടിട്ട്? ആ
ആ.
അല്ല, ഇത് ആള് പോരല്ലോ.
ആരും ആരും ഇരിക്കുന്നില്ല, മുട്ട് മടങ്ങായിട്ടാണ്. യങ് ബ്ലഡ് കുറവാ അവിടെ.
അങ്ങനെ കഴിഞ്ഞ്
അത് തികയോ?
അങ്ങനെ
പത്ത് രണ്ട് കള്ളിക്ക് തൈ ഇവിടെ വെച്ചൊക്കെ.
ഉണ്ടോ?
അതല്ല, കുത്തനെ വെച്ചാ പോരെ? കുത്തനെ വെച്ചാ മതി. ഇങ്ങനെ ഇങ്ങനെ വെച്ചാ മതി.
അല്ല, അത്
അല്ലപ്പ റോസന്നെ ഇങ്ങനെ അടി ഇങ്ങനെ വെക്കൂല, നേരെ നിക്കൂല.
റോസോ റോസോ റൗണ്ടായിട്ട് പോയാലോ?
ആ അങ്ങനെ നേരെ നിർത്തിക്കോ. അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്. പിന്നെ അതിന്റെ അടിയില് മറ്റേ വെച്ചിട്ട് ഇത് മുകളിൽ ഇങ്ങനെ വെച്ചാ മതി. അരിഞ്ഞത് വെക്കുക, എന്നിട്ട് ഐഡിയ വേണം. ആ അത് വെറുതെ നിക്കാൻ മാത്രം മതി.
ഇതല്ലേ ഉള്ളൂ.
ഒരു മിനിറ്റ്, ഈ പൂവൊന്ന് കുത്തനെ നിക്കാൻ വേണ്ടി മാത്രം ഇടുക.
ഏ
ആ ആ അതന്നെ, അങ്ങനെ തന്നെ. ആ ഉള്ളത് ഇങ്ങനെ വെച്ചാ മതി.
വെറുതെ വെച്ച് നോക്കുക. തണ്ടുള്ളതുകൊണ്ടല്ലേ?
എന്താ സവാദ ചിരിച്ചത്? ചുവപ്പ് ബാക്കിൽ നിലം കാണാതൊക്കെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ നിക്കാൻ അല്ല വെക്കാണ്ടാവില്ല. അത്രയും തോനെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു നേരത്തെ.
ഇതല്ലേ പറഞ്ഞ 15 കിലോ ഉണ്ടെന്ന്.
അല്ല ഫുള്ള് ബാക്കി ഒന്ന് കാണിക്കുക, കാണിക്ക്. വെച്ചാ നല്ല ഭംഗിയുണ്ടാവും. വെച്ചാ നല്ല ഭംഗിയുണ്ടാവും. ചേച്ചിയുടെ ഫുഡി അല്ല, അതല്ല, അത് ഒന്ന് ഒരു നിലം കാണാതെ നിറച്ചിട്ട് അത് വെക്കുന്ന ഭംഗി.
ഞങ്ങൾ മോഡൽ മാറ്റിട്ടോ തിരിച്ചാ ഇത് റൗണ്ട് ഇങ്ങനെ പോവാന്ന് ഏത്?
ഒരു ലെയർ ആ പൂവിടുക, എന്നിട്ട് അതിന്റെ മുകളിൽ വെക്ക്. ആ അങ്ങനെ വെക്ക്, അപ്പൊ നിലം കാണൂല, അപ്പൊ ഒരു ഭംഗിയും വരും. അല്ല വെക്കട ഉള്ള പോലെ വെക്ക്.
ഞാൻ നേരത്തെ വെച്ച് നോക്കാം അല്ലേ?
ആ ആ വെച്ചോക്ക്, മറ്റൊരു വൃത്തികേട് പോലെ ഉണ്ട്.
കൂടെ വെച്ച് നോക്കാം.
ശാന്തേട്ടാ, ശാന്തേട്ടാ, വെക്കണ്ട, തികയൂല.
അല്ല, ഒരു ഒറ്റ ഒരു ബോർഡറായിട്ട് പോയി കളാം.
തികയൂല. ഏ, മഞ്ഞല്ല, റോസ് ഇടല്ലേ, അവിടെ അരിയാണ്.
മഞ്ഞ ഇടുമ്പോ ഒരു ഭംഗിയില്ല.
ഒരൊറ്റ ബോർഡറായിട്ട് പോവാം. ചേച്ചിയെ, ഈ അരിഞ്ഞ സാധനം വെച്ചിട്ട് അതിന് മുകളിൽ വെച്ചിട്ട് പോവാം.
അതാണ് ബുദ്ധി കേട്ടോ. അരിഞ്ഞ വെച്ചിട്ട് അരിഞ്ഞ ആ അധികം കട്ടിയിലൊന്നും വേണ്ട, ആ പൂ വെക്കാൻ മാത്രം ഇതിൽ മതി.
ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഉള്ളു കാണാനുള്ള ചെയ്യും.
ആ അങ്ങനെ അതന്നെ, അതാണ് ഒരു ഭംഗി വരിക.
ഇങ്ങനെ വെച്ചാൽ
അങ്ങനെ ഒന്ന് കൊള്ളിച്ച് നോക്ക്, കൊള്ളിച്ച് വെച്ച്
ആ ഫുള്ള് ബോർഡർ ചേച്ചി ഒരു പൂവിന്റെ വീതി മതി.
റൗണ്ടാക്ക, നിങ്ങള് പൗഡറാക്ക.
ആ ഫുള്ള് റൗണ്ടാക്കി കളാം. എന്നാ പിന്നെ മഞ്ഞ ഇടണം, ചോപ്പ് തേക്കിടാം.
ആ ഓക്കെ,
അവിടെ കൊണ്ടുവച്ചിട്ട് ഒന്ന് തട്ടി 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 കൊടുത്താൽ മതി മോളെ. അവിടെ വെച്ചിട്ട് ഒന്ന് തട്ടി തട്ടി ആ അങ്ങനെ. പൂവിടൽ ഓണം കഴിഞ്ഞിട്ടാവുമ്പോ ചേച്ചിന്ന് അതാ എല്ലാരും ചോദിക്കല് തുടങ്ങിട്ടാ, ചേച്ചി പൂവിടൽ ഓണം കഴിഞ്ഞിട്ടാവുമ്പോ ചേച്ചിന്ന്.
ഞാൻ പരിപാടി ഇല്ലടോ, അതൊക്കെ തന്നെ ഭംഗി.
ഭംഗിയുണ്ട് കേട്ടോ.
പൂവാണോ അതോ
ആ അങ്ങനെ തന്നെ. ലൈറ്റ് കമ്മിയായിട്ട് വരുന്നു. ഇത് ടീച്ചറാണേ.
റോസാപ്പൂവോ?
ഇതിലേക്ക് കാണുന്നില്ല?
ഇതല്ലേ ഉള്ളൂ. എത്ര ഉണ്ട് നോക്കി.
മഞ്ഞുണ്ടോ?
റോസിന് എന്താ വില?
എന്നാലും പോവാൻ നിൽക്കാനോ പറയുന്ന കാര്യം
കിലോന് എത്ര പറഞ്ഞു? 300 കിലോനോ? ചട്ടിക്ക് വില കുറവാല്ലേ?
അതിന്റെ പ്രശ്നിച്ച് പുഷ്പച്ചില്ല.
പുഷ്പേച്ചി എവിടെ പോയി പറയും പോലെ?
ശാന്തേട്ടാ,
അവിടെ ഡ്രസ് ഉറക്കുന്നുണ്ടാവില്ല, അവിടെ ഒന്ന് തുള്ളി കളിക്കാൻ.
എന്നാലും കണ്ടല്ലോ.
ആ, ഞാൻ ചോദിച്ചു നോക്കട്ടെ, ഗൂഗിൾ ഇട്ടിനു.
ചെറുതും വലുതൊക്കെ ഉണ്ട് ചേച്ചിയെ.
ആ, നോക്കട്ടെ നോക്കട്ടെ.
ആ ചെറുതും വലുതൊന്നും നോക്കണ്ട, അതിനെ നടു ഒന്ന് കട്ട് ചെയ്താൽ മതി.
കവറിങ് നോക്കിയേ, റോസ് നല്ല കവറിങ്
ആ ചേച്ചി സെൻട്രലിൽ ഒരു റോസാപ്പൂ വെക്കുക ആ വൃത്തത്തിന്റെ നടുവിൽ.
നോക്കിയോ?
ശരിയാട്ടോ. ഇവിടെ നല്ലൊരു റോസാപ്പൂ വെക്കണം, കുറച്ച് കട്ടിയിൽ.
അത് നേരെ നിക്കാൻ വെച്ചതാണ്, നേരെ നിക്കാൻ വെച്ചതാണ്.
വെച്ചോളൂ, വെച്ചോളൂ, ഞാൻ എത്ര പോട്ടെ.
ചെറിയ വെറൈറ്റി. ആ, മുകളിൽ തന്നെ വെക്കണം. അത് നിൽക്കാൻ വേണ്ടിയിട്ടാ അങ്ങനെ വെച്ചത്.
വലിയ റോസാപ്പൂ എനിക്കിഷ്ടമാണ്.
ചെറുതായിരിക്കും നന്നാവുക ചിലപ്പോ.
ചെറുതാകുമ്പോ അടിയിലത്തെ കാണും.
വലുത് കുറേ ഉണ്ടോ?
അരിഞ്ഞ റോസാപ്പൂ ഇനിയുണ്ട് കുറേ ഉണ്ട്.
നിശാന്തേ, ഇവന്റെ പേരെന്താണ്? നിശാന്ത് തന്നെയല്ലേ? നോക്ക് നോക്ക്, നടുവിലിതാ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് വരണം നമുക്ക്.
എന്നാ ഉണ്ടട്ടും കൂടെ വെച്ചോളി.
ആ, പറ്റൂല. ചൂടിയാ പോ, ചൂടയാ പോ, ചൂടരുത്.
നോട്ടി ഉണ്ടൊക്കെ എന്നാ ഉണ്ടട്ട് വിടടാ.
നല്ല റെഡ് റോസുകൾ എടുത്തേക്ക് കേട്ടോ.
എന്തിനാ സെന്ററിലേക്കാ?
ആ, നല്ല റോസ് എടുത്ത് മാറ്റിയൊക്കെ. അവിടെ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യും.
എനിക്കറിയില്ല. കുഴപ്പമില്ല.
ഹായ് ഹായ്, ഇവിടെ ഓണപ്പൂക്കളം, കാവ് റെസിഡൻസ്, കോഴിക്കോട്. ബിന്ദുസ് വ്ലോഗാണ് കേട്ടോ അത്. ഒരു ഹായ് പറഞ്ഞേ. ഇതാണ് ഗൃഹനാഥൻ അഡ്വക്കേറ്റ് സുരേഷ് മേനോൻ എന്ന് പറഞ്ഞേക്ക്.
നമ്മളെ
ഒരേ കോമ്പൗണ്ടിൽ രണ്ട് വീട്. ഇതുവരെ പഴയ വീട്.
രണ്ടുണ്ടെങ്കിലാണ് തള്ളിയത്.
ഇതാണ് ഓറഞ്ച്
ഓറഞ്ച്
ആ കട്ടിയില് അല്ല, അതിന്റെ ഉള്ളിലത്തെ കാര്യമാണ് പറയുന്നത്.
റോസാപ്പ് വെച്ചപ്പോഴേക്ക് പൊന്തി കിട്ടുന്നുണ്ട്.
അല്ല, നീ കട്ടി കൂട്ടാനില്ലേ ഓറഞ്ച്?
സാധനം.
ഓറഞ്ചിനില്ല. ഓ, ഇഷ്ടംമാതിരി ഉണ്ട് ഓറഞ്ച്.
അതോ ഓറഞ്ച് ഇഷ്ടംപോലെ നല്ല കട്ടി കൊടുക്കണം, എന്നാലേ ഭംഗി ഉണ്ടാവും.
അതല്ലേ?
ഹായ് ഹായ്,
അത് ഈ റോസ് വെച്ചതിന് ശേഷം
ഉണ്ട്, സാധനമുണ്ട്.
നല്ല കട്ടിയിൽ വരണം, എന്നാലേ നല്ല.
വാ.
ഒരേ വലിപ്പമുള്ള
അതന്നെ, ഒന്ന് ഒന്ന് ഹെൽപ്പ് ഹെൽപ്പ്.
നേരെ നേരെ കുത്തനെ വരണേ,
തീർന്നോട്ടെ, തീരൂട്ടോ.
കുത്തനെ വരണേ നേരെ.
വാ വാ, സ്ഥലമുണ്ട്.
ഇതായിട്ടാണ് മന്തിരല്ലോ.
ഇരിക്കാൻ പറ്റുന്നവരൊക്കെ ഇരുന്നിട്ടോളൂ അല്ലേ?
ഞങ്ങൾ പിന്നെ ഈ മലയാളി മംഗം ആയതുകൊണ്ട് താഴെ ഇരിക്കാൻ പറ്റൂല.
ബുദ്ധിമുട്ട് കാല് മടങ്ങാത്താന്ന് പറയരുത്.
ആ, അതും അറിയില്ല. Habeeb, Habeeb, okay okay, thank you, thank you. ഓണാശംസകൾ. ഓ, കാലിയായി. കിവി കിവി ഹായ്. ഓണാഘോഷം കേട്ടോ ഞങ്ങളെ റെസിഡൻസിലെ.
ഇവിടെ കൂടെ മഞ്ഞല്ലേ?
ഇതാ ഒരു ഹായ് പറ, ഒരു ഹായ് പറ. ആ കിവി, അജിത്തെ സുഖാണോ? എന്തൊക്കെയുണ്ട്? ഇവിടെ പൂക്കളിടുന്ന തിരക്കാണ്.
ഇതിലല്ലേ മഞ്ഞ?
ന്യൂസിലാൻഡിലൊക്കെ കാണുന്നുണ്ട് ഇപ്പോ.
ഈ ഡിസൈൻ.
ആ ആ കിവി മല്ലു.
ന്യൂസിലാൻഡാണോ അത്? ഏ, അത് ശരിയാ.
ആ,
ആരാള്ള അവിടെ? ഓനവിടെയാ?
ലൈവിൽ വരുന്നവര് കാണുന്നുണ്ട്.
ഓ, അങ്ങനെ.
ചേച്ചി, രണ്ട് മഞ്ഞ ഒരേ കളർ തന്നെയാ സാധനം. അതും അതും ഒരേ സാധനം തന്നെയാ.
അജിത്തെ മിസ് ചെയ്യുന്നുണ്ടാവൂലേ ഓണം? സുഖാണോ ഹബീബേ?
കൊണ്ടാടെ പോയിട്ട് വാരാ.
കുറച്ച് വെള്ളം ഇവിടെ കിടക്കണ്ടേ, അനാഥമായിട്ട്. വെള്ള വെള്ള ജമന്തി.
വെള്ളയാണ് ഞാൻ വെള്ളമാണ്.
ഇരിക്കി, കൊറേ നേരായില്ലേ, ക്ഷീണായില്ലേ?
ക്ഷീണം പുറമേ തന്നെയാണ്, കുറേ നടന്നിട്ട്. പിന്നെ എന്തൊക്കെയാ വിശേഷം?
അങ്ങനെ പോണു. ആദ്യം അതാണ് ഓഫാക്കി. പുറത്താ.
കിടക്കടാ ന്യൂസിലാൻഡിൽ നിന്നതാ കിവി മല്ലു. ഓണപ്പൂക്കളം കണ്ടിട്ടേ.
അല്ല, നിങ്ങളെ കുപ്പിവെള്ളം ഉണ്ട് കിടപ്പുണ്ടാ?
ഇടല്ല, പിന്നെ ഉറക്കലുണ്ട്. എന്നാ ശരി, ബായ്. രണ്ടു പേരുണ്ടല്ലോ, ബായ്.
ഞങ്ങളിവിടുന്ന് പോയി അറിഞ്ഞില്ലേ?
ഏ, ഞാൻ അറിഞ്ഞില്ല.
ഞങ്ങളിവിടെ പോയതൊക്കെ അറിഞ്ഞില്ലേ? വീടൊക്കെ പൊളിച്ചില്ലേ ഫുള്ള്?
ആണോ?
ഓ,
ഞാൻ ആ ഭാഗത്തൂടെ വന്നിട്ട് കുറേ കാലായി.
അത് ശരി.
വേർത്ത് കുളിച്ച്. എന്നിട്ട് എവിടെയാ പോ?
ഞങ്ങൾ അയ്യപ്പ ക്ഷേത്രം ഒരു ദിവസം അങ്ങോട്ട് വരണ്ട. അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് തിരിയൂലേ നമ്മള്?
ഉം.
അവിടെ ആ വീട്ടില്.
അത് ശരി.
ഇവിടെ വീടെടുക്കുന്നുണ്ട്, ഇവിടെ വീടെടുക്കുന്നുണ്ട്.
റെന്റിന് ഞാൻ അറിഞ്ഞില്ല. ആ, ഇവിടെ തന്നെയല്ലേ?
അല്ല, പുതിയ വീട്. ആ സ്ഥലത്ത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
എന്ന് പൊളിച്ചപ്പോ?
പൊളിച്ചിട്ടിപ്പോ ഞങ്ങള് ജൂലൈ 13-നാ മാറിയേ.
മൂന്നാഴ്ചയായില്ലേ?
പൊളിച്ച് തറയിടാൻ തുടങ്ങി.
ആ
ആ, ഇവിടെ തറയിടാൻ തുടങ്ങി.
ആ ഒരു ഇതിൽ തന്നെ ഇടണ്ടേ?
വേണ്ട.
മാറ്റാൻ പറ്റൂലല്ലോ.
പ്ലാനൊക്കെ മാറ്റി.
ന്നെ
പൊക്കി, മണ്ണിട്ട് പൊക്കി.
അത് ശരി.
താന്നിട്ടല്ലല്ലോ.
ഹായ്.
മാളികയാണ്.
അപ്പം മൂന്ന് പേർക്കും അപ്പോൾ ബൈ
ഉം.
ബജുവിന്റെ സ്ഥിതി എന്താ?
ബൈ. ഏ thank you.
ബജുവിന്റെ വർത്താനം എന്തൊക്കെയാ?
Bajju തുർക്കിയിൽ.